മാനന്തവാടിയിൽ ആദിവാസി യുവാവിനെ കാറിന്റെ ഡോറിനുള്ളിൽ കൈകുടുക്കി റോഡിലൂടെ വലിച്ചിഴച്ച സംഭവത്തിൽ പോലീസ് വധശ്രമത്തിന് കേസെടുത്തു. കൂടൽക്കടവിൽ ചെക്ക് ഡാം കാണാനെത്തിയ വിനോദസഞ്ചാരികൾ തമ്മിലുള്ള തർക്കത്തിൽ ഇടപെട്ട നാട്ടുകാരനായിട്ടുള്ള മാധനിയാണ് സംഘം ആക്രമിച്ചത്. ഞായറാഴ്ച വൈകിട്ടായിരുന്നു സംഭവം നടന്നത്. അക്രമി സംഘം സഞ്ചരിച്ച കാർ പ്രദേശത്തെ ഒരു കടയുടെ മുന്നിൽ നിർത്തുകയും അസഭ്യം പറയുകയുമായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. പിന്നിൽ വരികയായിരുന്ന മറ്റൊരു കാറിലുണ്ടായിരുന്നവരെ കല്ലെടുത്ത് ആക്രമിക്കാൻ ഇവർ ശ്രമിച്ചു. ഇത് തടയാൻ ശ്രമിച്ചതോടെ മാതനെ സംഘം ആക്രമിക്കുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ കൈ കാറിന്റെ ഡോറിനുള്ളിൽ കുടുക്കി അര കിലോമീറ്ററോളം ദൂരം റോഡിലൂടെ വലിച്ചിഴയ്ക്കുകയായിരുന്നു. കൈകാലുകൾക്കും നടുവിനും ഗുരുതരമായി പരിക്കേറ്റ മാതൻ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മലപ്പുറം രജിസ്ട്രേഷനിലുള്ളതാണ് കാർ. KL 52 H 8733 എന്ന നമ്പർ സെലോറിയോ കാറിന്റെ ഉടമ കുറ്റിപ്പുറം സ്വദേശിയായ പുല്ലുപാടം വീട്ടിൽ മുഹമ്മദ് റിയാസ് ആണെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതോടെ മലപ്പുറത്തേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. സംഭവത്തിന്റെ വീഡിയോ അടക്കം പുറത്തു വന്നതോടെ വലിയ ജനരോഷമാണ് ഉയരുന്നത്. കബനി നദിയുടെ രണ്ട് കൈവഴികൾ സംഗമിക്കുന്ന സ്ഥലത്താണ് കൂടൽക്കടവുള്ളത്. ഇവിടെയുള്ള ചെക്ക് ഡാം സന്ദർശിക്കാൻ ധാരാളം സഞ്ചാരികളാണ് എത്താറുള്ളത്. രണ്ട് കാറിലുണ്ടായിരുന്നവർ തമ്മിൽ ആദ്യം ഇവിടെ വെച്ച് തർക്കമുണ്ടായിരുന്നു എന്നതാണ് അറിയുന്നത്. സംഭവത്തിൽ മാനന്തവാടി പോലീസാണ് വധശ്രമത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. 5 പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. 3 പേർ പിറകിലും 2 പേർ മുൻസീറ്റിലുമായിരുന്നു എന്നാണ് വിവരം.